മഴയത്ത് ഞങ്ങളുടെ വീട് ഒലിച്ചു പോയി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ദാണ്ട് നല്ല അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുക കേട്ടോ. സൂപ്പർ മഴ. ഈ കൊല്ലത്തെ ആദ്യത്തെ മഴ അല്ലടി? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് മഴ.
ഫസ്റ്റ് മഴ. ആലിപ്പഴം വീണില്ല കേട്ടോ.
ആലിപ്പഴം വീണില്ല കേട്ടോ. സൂപ്പർ മഴ. അപ്പോ നമ്മുടെ ചാനല് അങ്ങനെ നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ് കേട്ടോ.
അതിന്റെ ഒരു സന്തോഷമുണ്ട്.
അതെ അതെ, ഇടിമിന്നൽ കയറുവാടി. ഹലോ, അപ്പൊ ഞങ്ങൾ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു കേട്ടോ. ഭയങ്കര ഒരു ഇടിയങ്ങ് വെട്ടി. അപ്പോഴത്തേക്ക് ഞങ്ങൾ പുറത്തായിരുന്നു. മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്, ഇപ്പോഴും ചെറുതായി ഒരുമാതിരി നല്ലപോലെ പെയ്യുന്നുണ്ട്. എന്നാ വലിയൊരു പെയ്ത്ത് പെയ്തുമില്ല. അതുകൊണ്ട് തന്നെ ഇടി ഇടി നല്ല ശക്തമായിരുന്നു. അതുകൊണ്ട് ഓടി രക്ഷപ്പെട്ടതാണ്, പെട്ടെന്ന് വരിക്കാത്ത കയറി. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കമന്റ് ഇടുന്നവരെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കമന്റ് ബോക്സുകളിൽ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചാനലിൽ, യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ കമന്റുകളിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് നമ്മുടെ കമന്റുകൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവ്യ രാജ് കുഞ്ഞിപ്പെണ്ണിൻ്റെ പേരിൽ തുടങ്ങിയ ചാനൽ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു ഉണ്ണി ഉണ്ണി annamariya സൂപ്പർ തുടക്കം, സൂപ്പർ തുടക്കം തന്നെ സൂപ്പർ ആവട്ടെ, തുടക്കം തന്നെ സൂപ്പർ ആവട്ടെ പ്രാർത്ഥിക്കാന്ന് പറയുന്നു. ഒരു ഗ്രേസി വർഗീസ് എല്ലാ നന്മകളും നേരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറൊരു രേഷ്മി സോന സായൂജ് എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്. പിന്നെ ഒരു ജോമോള് കുഞ്ഞിപ്പെണ്ണിൻ്റെ ചാനലിന് ഭാവുകങ്ങൾ നേരുന്നുണ്ട്. അപ്പോൾ ഇത്രയും പേരാണ് കമൻറ്റ് ചെയ്തത്. അതിനകത്ത് നമ്മൾ കൊടുത്ത ഒരു ലൈക്ക് അല്ലാണ്ട് വേറെ ഒന്നും അതിൽ വന്നിട്ടില്ല. അപ്പം അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയും കൂടെ ഒന്ന് നോക്കുവാണ്. ഇതിനകത്തെങ്കിലും ഒരെണ്ണമെങ്കിലും ഒരെണ്ണമെങ്കിലും കയറി വരുമോ എന്ന് നോക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇരിക്കുന്നിടത്തിരുന്ന് വെറുതെ ഇരുന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വേറെ എന്നാണ് വിശേഷം? തേണ്ടിരിക്കുന്നു നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്.
കുഞ്ഞു പഴ
കുഞ്ഞിപ്പെണ്ണ് അറിയുന്നുണ്ടോ കുഞ്ഞിപ്പെണ്ണിൻ്റെ ചാനലല്ലേ?
നോക്ക് നോക്ക്.
ഓ എൻ്റെ പൊന്നെ, ഇപ്പം തന്നെ ഫോണിന് പിടിച്ചു പറിയാണ് ഇവിടെ. ഇവള് ഫോൺ നമ്മൾ എത്ര ദൂരത്ത് കൊണ്ടിട്ടാലും അവിടം വരെ നീന്തി പോയി ഫോൺ എടുക്കും കേട്ടോ. അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവൾ ഓടും അതിൻ്റെ പുറകെ. അത് നമ്മൾ വലിയ കഴിവായിട്ടൊന്നും പറയുകയല്ല. ഫോണ് കാണുമ്പം തന്നെ നമ്മുടെ ഈ കൂടുതലായിട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും പിള്ളേർ. ഇത് കണ്ടിട്ട് അവരെ കുറ്റം പറയാൻ പറ്റുകയില്ല. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ കഴിഞ്ഞത് നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്നിടുവാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസങ്ങളിൽ ഓരോ വീഡിയോസ് ഉണ്ടാവും. പിന്നെ
രണ്ടുപേരും കൂടി ഉണ്ട്. ഒരാൾ ഉറങ്ങുന്നു, ഒരാൾ കുളിക്കുന്നു.
ആ അതെ അതെ, അവരെ രണ്ടുപേരെയും കാണിച്ചില്ല. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ ഇവർക്കൊരു സർപ്രൈസ് ആയിട്ട് തുടങ്ങിയ ചാനലാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. അത് സർപ്രൈസ് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. ഇവരിന്ന് ആ ചാനൽ കണ്ടുപിടിച്ചു. ഒരു വീഡിയോ നമ്മുടെ പെട്ടെന്ന് ഒരു കുറച്ച് പത്ത് ഇരുപതിനായിരം പേര് മണ്ടയിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ വീഡിയോ റീച്ച് ആയതുകൊണ്ട് അവളത് കണ്ടുപിടിച്ചു. അതുകൊണ്ട് സർപ്രൈസ് കൊടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഒരു നൂറ് സബ്സ്ക്രൈബേഴ്സ് മേളിൽ ആ ഒരു ചാനലിൽ തുടങ്ങിയ ദിവസം തന്നെ കയറിയിട്ടുണ്ട്. അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നമ്മുടെ മറ്റേ ചാനൽ ഒരിക്കലും നമ്മൾ നിർത്തിയിട്ട് പോകുന്നില്ല, അത് അവിടെ തന്നെ ഉണ്ട്. ഇത് കുഞ്ഞിപ്പെണ്ണായിട്ടൊരു സെപ്പറേറ്റ് അവർക്ക് വേണ്ടി ഞങ്ങൾ ചെയ്തു വെച്ചതാണ് കേട്ടോ.
പിന്നെ ഒരു സെക്കൻഡ് ചാനൽ ഉള്ളത് നല്ലതാണെന്ന് തോന്നി. കാരണം നമ്മുടെ ചാനലുകൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം.
ആ അതെ, നമ്മളിപ്പോൾ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇന്നത്തെ കാലത്ത് എപ്പോൾ വേണേലും എന്ത് സംഭവിക്കാം. ഇപ്പം ആറ് മില്യണോ,
ഇപ്പോൾ ഒരു ചാനൽ അടിച്ചു പോയി കഴിഞ്ഞാലും ഒരു ചാനൽ,
അതെ, നമുക്ക് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെങ്കിൽ ഓർണമെങ്കിലും ബാക്കി വേണ്ടേ. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഞങ്ങൾക്ക് അവിടെ ഇടാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ ഇടാലോ. അപ്പോൾ ആറ് മില്യണുള്ള ചാനലൊക്കെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ,
നമുക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ എന്നാലും സംഭവിച്ചാൽ നമുക്ക് ഉൾക്കൊണ്ടേ മതിയാവും.
ചിലരുടെയൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനെ.
ആ മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളവരുടെ പോയി കണ്ടിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ടാണ് മിക്കവരും അതുകൊണ്ടാണ് മിക്കവരും ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങി ഇടാറുണ്ട്.
അതെ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിലും ശരി, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ശരി, എല്ലായിടത്തും ഇതൊക്കെ സംഭവം പറയാൻ പറ്റിയല്ല. നമുക്ക് രണ്ടിടത്തും നമുക്ക് അവിടെ രണ്ടിടത്തും വേറെ ചാനലോ കാര്യങ്ങളൊന്നുമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ മാത്രമേ ഉള്ളൂ. ഇത് തുടക്കമാണ്, എങ്ങനെ ഉണ്ടാവുന്നൊക്കെ ഒന്ന് നോക്കാൻ.
അതെ അതെ അതെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. ഇന്ന് നല്ല മഴ പെയ്തിട്ടുണ്ട്. ഇപ്പം ഈ സമയം ഇപ്പോൾ എത്രയായി?
അതുകൊണ്ട് ഉള്ളില് ചൂട് മാറിയിട്ടൊന്നുമില്ല, പക്ഷെ പുറത്ത് നല്ല തണുപ്പുണ്ട്.
നാല് പത്ത്. വീടിനകത്ത് ചൂടുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങളുടെയൊക്കെ എന്താ പറയുക, ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു അല്ല, ചൂടില്ല.
ചൂടല്ല,
പുറത്തെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ചൂടില്ല, അങ്ങനെ പറയണം.
ആ ചൂടില്ല അങ്ങനെ
പുറത്തുള്ളവർക്ക് ഭയങ്കര പുഴുങ്ങലായിരിക്കും, ഭയങ്കര ചൂടായിരിക്കും. നമുക്കിത് ഇതുപോലെ നമുക്കൊരു ചൂട് പോലെ തോന്നാം, പക്ഷെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഞങ്ങൾ വിശർത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ആ മുഖം ഞങ്ങൾ എന്താ പറയുക, മേക്കപ്പ് ഇടുകയോ പുട്ടിയിടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
വീട്ടിലിരിക്കും.
വീട്ടിലിരിക്കുന്ന അതേ വേഷത്തിൽ ഒന്നും ചെയ്യാതെ വന്നിരുന്നെടുക്കുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് അതിൻ്റെതായൊരു വലിയ സംഭവമൊന്നും ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ എപ്പോഴും നമ്മളായിട്ട് അങ്ങോട്ട് നിങ്ങളിലേക്ക് എത്താൻ എത്താനാണ് ആഗ്രഹിക്കുന്നത്.
ചില സമയങ്ങളിൽ നമ്മള് പിന്നെ കുറച്ചൊക്കെ ഒന്ന് എല്ലാരും കാണുന്നതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ചൊക്കെ ഒന്ന് പൗഡറൊക്കെ എടുത്തിട്ട് പൗഡറൊക്കെ എടുത്തിട്ട് അതിനായിട്ട് സെറ്റായിട്ട് വന്നിരുന്ന ചില വീഡിയോസൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ.
ചില സാ ചില സമയങ്ങളിലൊക്കെ അതെ, ശരി, അതെ. ഇതിപ്പോൾ അതൊന്നുമില്ല, ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. കാരണം ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഏഴ് മണിക്ക് മുമ്പായിട്ട് എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പറഞ്ഞ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കമൻറ്റ് ബോക്സ് ശൂന്യമാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവിധ എന്താ പറയുക സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് സഹകരിച്ചുകൊണ്ടാണ് നിമിഷം നേരം കൊണ്ട് നൂറ് സബ്സ്ക്രൈബേഴ്സിലെത്താം. ഇതുവരെ നമ്മൾ പറഞ്ഞ എന്തോ ഏഴ് മണി ടു ഏഴ് മണി, ഇന്നലെ ഏഴ് മണിക്കാണ് വീഡിയോ ഇട്ടതേ, ആ ഒരു സമയമായിട്ടില്ല, ഇപ്പോൾ നാല് മണി ആയതേ ഉള്ളൂ. എന്നിട്ടും നൂറ് കടന്നിട്ടുണ്ട്. കുറേ വീഡിയോസ് എന്താ പറയുക നല്ല വ്യൂ പോയിട്ടുണ്ട്. ഒന്ന് ഒരു വീഡിയോ നമ്മൾ ഇട്ടതല്ലേ ഉള്ളൂ, എന്നാലും തന്നെ ഒരു വീഡിയോ പത്തിരുപതിനായിരം പേര് മേളിൽ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും
ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അതും കൂടെ നല്ല രീതിയിൽ പോട്ടെ എന്ന് വിചാരിക്കുന്നു.
അതെ അതെ അതെ, എല്ലാം ദൈവാനുഗ്രഹം, പിന്നെ നിങ്ങളുടെയൊക്കെ സഹകരണം, സ്നേഹം.
അതിന്റെ റബ്ബർ ബാൻഡ് കാണുന്നുണ്ടാവും അല്ലേ?
അതെ അതെ, വലയിട്ട പോലെ അത് പല്ലിന് ഇതിട്ടേക്കുന്നതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടാറ്റാ ബൈ ബൈ പറഞ്ഞാലോ അന്നമ്മേ? Tata bye bye.
See you.
See you പറയാറായിട്ടില്ല. അപ്പോൾ എന്തായാലും വേറൊരു വീഡിയോ മറ്റും വീണ്ടും വരാം കേട്ടോ. അതെല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.